ഈ അടുത്തിടെയായി കേൾക്കുന്ന വാർത്തകളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ലോറികളുടെ മരണപ്പാച്ചിലും അതുമായി ബന്ധപ്പെട്ട അപകടവും. അനന്തു എന്ന ചെറുപ്പക്കാരന്റെ മരണം കേരളത്തെ ഞെട്ടിപ്പിച്ചതാണ്. പിന്നീട് അങ്ങോട്ടുള്ള കുറച്ചു കാലം നാം കേൾക്കുന്ന വാർത്തകളും ഇതുമായി ബന്ധപ്പെട്ട് തന്നെയാണ്. ടിപ്പറുകളുടെ മരണപ്പാച്ചിൽ കാരണം റോഡിലൂടെ നടക്കാൻ പോലും പറ്റാത്ത പൊതുജനം വഴിമുട്ടുകയാണ്. വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയാൽ തിരികെ എത്തുമോ എന്ന് പോലും അറിയാൻ കഴിയാത്ത അവസ്ഥ. ഭയം മൂലം പ്രഭാത സവാരിക്കായി റോഡിലെ നടത്തം ഉപേക്ഷിക്കേണ്ട സ്ഥിതിയാണ്. ടിപ്പർ ലോറികളുടെ സഞ്ചാരത്തിന് വേഗ നിയന്ത്രണവും ഉണ്ടെങ്കിലും ഇതൊന്നും തങ്ങൾക്ക് ബാധകമല്ലെന്ന രീതിയിലാണ് പോക്ക്. വലിയ ഹോൺ മുഴക്കി എത്തുന്ന ടോറസിന് സൈഡ് നൽകിയില്ല എങ്കിൽ അപകടം ഉറപ്പാണ്. tipper lorry ഇടിച്ച സംസ്ഥാനത്ത് ഒരു മാസത്തിനിടെ നിരവധി ജീവനുകൾ പൊലിഞ്ഞിട്ടും അധികൃതർ പരിശോധന കാര്യക്ഷമമാക്കിയിട്ടില്ല. മണ്ണും മണലും കരിങ്കല്ലും കയറ്റിയ ടിപ്പറുകളുടെ മുകൾ ഭാഗം ഷീറ്റ് ഉപയോഗിച്ച് മൂടണമെന്നിരിക്കെ പലരും പാലിക്കാറില്ല. അമിതഭാരം കയറ്റിയുള്ള ഓട്ടം മൂലം പല റോഡുകളും തകർന്ന നിലയിലാണ്. പാറമടകളിലും മെറ്റൽ ക്രഷറുകളിലും നിന്നുള്ള സാധന സാമഗ്രികളുമായാണ് ലോറികൾ ചീറിപ്പായുന്നത്. കൂടുതൽ ട്രിപ്പ് അടിച്ചാൽ കൂടുതൽ പണം ലഭിക്കും. അവധി ദിവസങ്ങളുടെ മറവിൽ പാടം നികത്തലും അനധികൃത മണ്ണെടുപ്പും മേഖലയിൽ സജീവമാണ്. ഇത്തരം ആവശ്യങ്ങൾക്കായി സഞ്ചരിക്കുന്ന ലോറികൾ അധികൃതരുടെ കണ്ണിൽപ്പെടാതിരിക്കാൻ ഗ്രാമീണ റോഡുകളിലൂടെയാണ് കൂടുതലായും ഇപ്പോൾ പാച്ചിൽ നടത്തുന്നത്. ടോറസിലെ അമിതഭാരവും മാനദണ്ഡങ്ങൾ പാലിക്കാതെയുള്ള യാത്രയും അപകടം ക്ഷണിച്ചു വരുത്തുന്ന അവസ്ഥയാണ്. വിഴിഞ്ഞം തുറമുഖത്തിന് ആവശ്യമായ പാറ ലഭിക്കാതെ വന്നതോടെയാണ് സംസ്ഥാന സർക്കാർ അനുമതിയോടെ ഗ്രാമീണ മേഖലയിൽ പാറ ഖനനം ആരംഭിച്ചത്. പകൽ സമയങ്ങളിൽ പാറ കയറ്റിയ കൂറ്റൻ വാഹനങ്ങൾ നാട്ടുകാർക്കും പരിസരവാസികൾക്കും ചെറു വാഹനങ്ങൾക്കും ഭീഷണിയായതോടെ പാറയുമായുള്ള വാഹനങ്ങളുടെ യാത്ര രാത്രികാലങ്ങളിലായി. അമിത ലോഡും വഹിച്ചുകൊണ്ടുള്ള യാത്ര ഇട റോഡുകളുടെയും പ്രധാന റോഡുകളുടെയും തകർത്തു. ലോറിയിൽ കയറ്റാവുന്നതിൽ കൂടുതൽ പാറ കയറ്റിയതാണ് റോഡ് തകരാനുള്ള പ്രധാന കാരണം. എന്നാൽ ഈ വാദം നിർമ്മാണ കമ്പനി നിഷേധിച്ചു. എന്നാൽ അനന്തുവിന്റെ മരണത്തെ തുടർന്ന് നിരവധി കർശന നിർദ്ദേശങ്ങളാണ് വിഴിഞ്ഞം ഭാഗത്ത് കൊണ്ടുവന്നത്. വിഴിഞ്ഞം അപകടത്തിന്റെ പശ്ചാത്തലത്തിൽ തുറമുഖ നിർമ്മാണവുമായി ബന്ധപ്പെട്ടുള്ള ടിപ്പർ ചരക്ക് വാഹനങ്ങൾക്ക് കർശന നിയന്ത്രണം ഏർപ്പെടുത്തി കളക്ടറും രംഗത്തെത്തിയിട്ടുണ്ടായിരുന്നു. രാവിലെ എട്ട് മുതൽ പത്ത് വരെയും വൈകിട്ട് മൂന്ന് മുപ്പത് മുതൽ അഞ്ച് മുപ്പത് വരെയും ടിപ്പർ പൊതുനിരത്തിൽ ഓടിക്കാൻ പാടില്ലെന്ന് ഉത്തരവിൽ പറയുന്നു. നെയ്യാറ്റിൻകര ഭാഗത്ത് നിന്നുള്ള വാഹനങ്ങൾ ഓൾഡ് ബൈപ്പാസ്, ചപ്പാത്ത്, പുളിങ്കടി എന്നിങ്ങനെയും കാട്ടാക്കട, നെടുമങ്ങാട് ഭാഗത്തു നിന്നുള്ള വാഹനങ്ങൾ ഊരോട്ടമ്പല, വിഴിഞ്ഞം റോഡ്, മുക്കോല ജംഗ്ഷൻ എന്നിവിടങ്ങളിൽ നിന്ന് വലത്തേക്ക് എന്നിങ്ങനെയുമാണ് തുറമുഖത്തേക്ക് എത്തേണ്ടത്. പോലീസും മോട്ടോർ വാഹന വകുപ്പും ചേർന്ന് വാഹനങ്ങളുടെ ഫിറ്റ്നസ് പരിശോധനകൾ നടത്തും. ഇതിനായി തുറമുഖ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഉപയോഗിക്കുന്ന ടിപ്പറുകളുടെ ലിസ്റ്റ് അദാനി പോർട്സ് അധികൃതർ പോലീസിന് സമർപ്പിക്കണം. അമിതഭാരം കയറ്റുന്നത് പരിശോധിക്കാൻ മോട്ടോർ വാഹന വകുപ്പിന്റെ പ്രത്യേക സ്ക്വാഡിനെ ചുമതലപ്പെടുത്തും. നിലവിലെ നിയമം അനുസരിച്ചുള്ള ടണേജ് മാത്രമേ അനുവദിക്കൂ. ഇതിനായി ലോഡ് കയറ്റുന്നിടത്തും ഇറക്കുന്നിടത്തും പരിശോധനയുണ്ടാകും. ഓവർലോഡ് കയറ്റി ടിപ്പറുകൾ വന്നാൽ കരാറുകാരന് പണം നൽകരുത് എന്ന് തുറമുഖ കമ്പനിയോട് ആവശ്യപ്പെടും. ഡ്രൈവർമാരുടെ യോഗ്യത സംബന്ധിച്ചും പരിശോധന നടത്തും. അനന്തു മരിച്ചതിന്റെ നടുക്കം മാറുന്നതിന് മുൻപ് ബേക്കറി ജംഗ്ഷന് സമീപം പനവിളയിൽ ടിപ്പറിടിച്ച് മലയിൻകീഴ് സ്വദേശി സുധീർ മരിച്ചിരുന്നു. തമ്പാനൂരിൽ നിന്ന് വരികയായിരുന്ന ടിപ്പർ സുധീർ സഞ്ചരിച്ചിരുന്ന ബൈക്കിനെ ഇടിച്ചു വീഴ്ത്തുകയായിരുന്നു. സുധീറിനെ അപകടത്തിന് പിന്നാലെ മെഡിക്കൽ കോളേജിലേക്ക് പ്രവേശിപ്പിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായിരുന്നില്ല. ട്രാഫിക് സിഗ്നൽ കടന്ന് അമിത വേഗത്തിലാണ് ടിപ്പർ മുന്നോട്ട് കുതിച്ചതെന്ന് ദൃക്സാക്ഷികൾ പറയുന്നുമുണ്ട്.